Friends, ani and family vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ടിപ്സുകളൊക്കെ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. കുറേ ആയല്ലോ ടിപ്സ് വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ടോട്ടൽ 3 ടിപ്സുകളാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുന്നതും പിന്നെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് ഭയങ്കര ഹൈ ആട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാ വീട്ടിലുള്ളൊരു പ്രശ്നമായിരിക്കും നമ്മുടെ പല്ലിയുടെ ശല്യം. പല്ലിയെ കംപ്ലീറ്റ് തുരത്താൻ വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് ടിപ്പിലേക്ക് നമുക്ക് പോവാം. അതിനായിട്ട് പല്ലി ചത്ത് പോവല്ല കേട്ടോ, കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലികളേക്ക് ഓടിച്ചു വിടാൻ പറ്റും. ഇതിൻ്റെ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ പല്ലികളൊന്നും നമ്മുടെ വീട്ടിലേക്കേ വരത്തില്ല. അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിയാണ്. അപ്പോൾ ഞാൻ ഈ വെളുത്തുള്ളി എടുത്ത് ചുമ്മാ കളിച്ചാട്ടോ. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെ രണ്ടോ മൂന്നോ അല്ലി മതി, ഒത്തിരിയൊന്നും വേണ്ട കേട്ടോ, രണ്ടല്ലി എടുത്താൽ മതി. അപ്പോൾ രണ്ടല്ലി വെളുത്തുള്ളി എടുക്കുക. പിന്നെ ഇതിൻ്റെ തൊണ്ട് കളയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഇടികല്ലിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഞാനതിൽ ഇടിച്ച ഒരു ഇടികല്ലായിരുന്നു കേട്ടോ അപ്പോൾ ഉപയോഗിച്ചതാണ്. അതുകൊണ്ടാണ് ഇതിലേക്ക് നേരെ ജസ്റ്റ് ഒന്ന് ചതച്ച് ഞാൻ എടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടുമോ അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അതിൻ്റെ ആ ഒരു സ്മെല്ല് കംപ്ലീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചതഞ്ഞ് കിട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ ഇടികല്ലിൽ തന്നെ ഇട്ടിട്ട് എടുത്താൽ മതി. ഇനി നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി ഒന്നും ഒരിക്കലും ഇതുണ്ടാക്കി വെക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ദിവസത്തേക്ക് നമ്മളിതെടുത്ത് വെക്കുമ്പോൾ ഇതിൻ്റെ സ്മെല്ല് കുറയുമ്പോൾ നമുക്കിതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു റിസൾട്ട് കിട്ടില്ല. കാരണം ഇതിൻ്റെ സ്മെല്ല് കുറയുന്ന അനുസരിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഒരു എഫക്റ്റ് കുറഞ്ഞ് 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 വരും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. ചില ടിപ്സുകളൊക്കെ ചെയ്തിട്ട് ചിലർ പറയുന്നത് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ചതച്ചിട്ടതിന് ശേഷം ഒന്നെങ്കിൽ ചെറിയ ചൂടുവെള്ളമോ ഇല്ലെങ്കിൽ സാധാരണ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഡോളോയോ പാരസെറ്റാമോളോ അങ്ങനെ കാൽപ്പോളോ എന്തും ആയിക്കോട്ടെ എടുക്കുക. എടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല പോലെ പൊടിക്കുക. പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. പിന്നെ നിങ്ങൾ ചെയ്യുന്ന സമയത്തേക്ക് എപ്പോഴും കുറച്ച് സമയം ഇത് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ ബോട്ടിലേക്കൊക്കെ ആക്കിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. എങ്കിലത് കറക്റ്റായിട്ടുള്ള അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവുള്ളൂ കേട്ടോ. എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ളൊരു എന്ത് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതിന് നന്നായിട്ട് നമ്മളിപ്പോൾ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിനകത്തോട്ട് ചേർക്കാൻ പോണത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ വിനാഗിരി കുറച്ച് ഒരു സ്പൂണോളം മാത്രം ഒഴിച്ചാൽ മതി, ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും വേണ്ട. നേരെ ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ ഇത് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു മിക്സ് നമ്മളിങ്ങനെ ഉണ്ടാക്കിയത് ഇപ്പോൾ ഇത് നമുക്ക് ഒരു ഒറ്റ ദിവസത്തേക്ക് 2 ദിവസത്തേക്കൊക്കെ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് കേട്ടോ. ഇതിപ്പോൾ ഒരാഴ്ചയിൽ ഇങ്ങനൊരു ലിക്വിഡ് ഉണ്ടാക്കി ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊരു ഒന്നര ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ തവണയൊക്കെ യൂസ് ചെയ്താൽ മതി. അല്ല ഡെയിലി ഒന്നും അടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
അങ്ങനെയാകുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലികൾ ഉണ്ടാവത്തുമില്ല. ഇനി പല്ലികളില്ലാത്ത സമയത്തൊക്കെ ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്താൽ പല്ലി വരില്ല കേട്ടോ, ഇതിൻ്റെ സ്മെല്ലടിച്ചാൽ. അങ്ങനൊരു ഗുണമാണുള്ളത്. പിന്നെ നമ്മുടെ വീട്ടിൽ സാധാരണ ഒരു പല്ലിയെ നമ്മൾ കണ്ടു, പിന്നെ കുറേ ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ പല്ലികൾ പെരുവുമല്ലോ, അപ്പം അത് കംപ്ലീറ്റ് ആയിട്ട് മാറും. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാട്ടെ. രണ്ടാമത്തെ ടിപ്പ് പല്ലിയെ തുരത്താനുള്ള ടിപ്പ് തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പഴയ പാത്രം, അപ്പം ഞാൻ എപ്പോഴും ഈ ടിപ്സിന് യൂസ് ചെയ്യുന്ന പാത്രം നമ്മൾ ഒരിക്കലും ഉപയോഗിക്കുന്ന പാത്രങ്ങൾ എടുക്കരുത്. കാരണം ചില സാധനങ്ങൾ നമ്മളിപ്പോൾ ഇതിലായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്മെല്ല് ആ പാത്രത്തിൽ നിന്ന് പോവില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ ആദ്യം ഈ പാത്രത്തിലേക്ക് ഒരു സ്പൂണ് വിനെഗറാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ദേ കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു നിറച്ച് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക, ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും വലിയ പാത്രം എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏതാണോ പാത്രം എടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ചും കൂടി ഒരു രണ്ടോ മൂന്നോ സ്പൂണും കൂടി വെള്ളം കൂടി മിക്സാക്കി കൊടുക്കുക. ഒന്നെങ്കിൽ ചെറിയ ചൂടുള്ള വെള്ളം എടുക്കുക, അല്ലെങ്കിൽ പച്ചവെള്ളം എടുത്താലും മതി. അപ്പോൾ ദേ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇഞ്ചിയും കൂടി നമുക്ക് ഇടികല്ലിൽ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇടിച്ചെടുക്കണം. അപ്പോൾ ഈ ഇഞ്ചിയുടെ ആ നല്ല സ്മെല്ലും വിനെഗറിൻ്റെ സ്മെല്ലും കൂടി ആകുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് ഭയങ്കര റിസൾട്ടാട്ടോ. ഇതൊക്കെ ചിലപ്പോൾ മാസത്തിലൊരു തവണയൊക്കെ നമ്മൾ ചെയ്താൽ മതി, നല്ല റിസൾട്ട്. ഇത് മാത്രമല്ല, ചെറിയ പ്രാണികളുടെ ശല്യമൊക്കെ നമുക്കിപ്പോൾ കിച്ചണിലൊക്കെ ഉണ്ടെങ്കിൽ കിച്ചൺ ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും കേട്ടോ. ഒന്ന് ചതഞ്ഞാൽ മതി, അല്ലാതെ നല്ല രീതിയിൽ അരഞ്ഞൊന്നും കിട്ടണ്ട. അപ്പോൾ ദേ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇതിൻ്റെ സ്മെല്ല് വരാൻ വേണ്ടിയിട്ടാട്ടോ. തൊലിയൊന്നും കളയണ്ട, അതേപോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ ദേ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ഇഞ്ചിയൊക്കെ നിങ്ങൾ കൂടുതലായിട്ട് നമ്മളിപ്പം ജ്യൂസ് പോലെയൊക്കെ ആക്കിയെടുത്ത് വെക്കുവാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതിൽ നിന്ന് കുറച്ചെടുത്താൽ അത് പിന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു അമൃതാഞ്ജനോ വിക്സോ എന്തെങ്കിലും മതി കേട്ടോ. ഇതൊരു ഈ ബാമെന്ന് പറഞ്ഞാൽ ആയുർവേദിക് ഒരു ബാമാണ്, നമ്മുടെ ടൈഗർ ബാം പോലത്തേക്കൊരു ബാമാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു ബാം മതി, ഒരു സ്മെല്ലുള്ളൊരു ബാം എടുക്കുക, അതൊരല്പം ഇടുക. ഇപ്പോൾ ഇത് നമ്മൾ തിളച്ച വെള്ളം ചൂടുവെള്ളത്തിലായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിട്ട് മെൽറ്റായി കിട്ടിയിരുന്നത്. പച്ചവെള്ളത്തിലാകുമ്പോൾ ഇച്ചിരി സമയം എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന വിനെഗറും കുറച്ച് പച്ചവെള്ളവും പിന്നെ ഇഞ്ചി ചതച്ചിട്ടതും പിന്നെ ഈ ബാമുമാണേ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇപ്പം നിങ്ങളുടെ കയ്യിൽ വിക്സ് ഇല്ലെങ്കിൽ വിക്സ് എടുത്താൽ മതി, അല്ല ടൈഗർ ബാമാണോ അല്ല എന്ത് ബാമായാലും കുഴപ്പമില്ല. അത് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ സ്മെല്ലിന് വേണ്ടിയിട്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത്, ഇത് നല്ല രീതിയിൽ നമുക്ക് അരിച്ച് ഒരു പാത്രത്തിലേക്ക് അരിപ്പ് വെച്ച് അരിച്ചെടുക്കുക. പിന്നെ അരിപ്പയൊക്കെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും പഴയ സാധനങ്ങൾ മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇനി നമുക്കിതുകൊണ്ട് പല്ലിയെ തുരത്താൻ സാധിക്കും. അടുത്തതായിട്ട് മൂന്നാമത്തെ ടിപ്പാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. മൂന്നാമത്തെ ടിപ്പിനായിട്ട് നമ്മൾ ഇതേ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ രണ്ട് ടിപ്സുകളും ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലികളെ തുരത്താൻ വേണ്ടിയിട്ടാണ്, അല്ല കൊല്ലാൻ വേണ്ടിയിട്ടല്ല. സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പൊക്കോളൂ കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഇതിനകത്തൊരു അല്പം മഞ്ഞൾപ്പൊടി മതി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് നല്ല നാടൻ മഞ്ഞൾപ്പൊടിയാട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ബാം, നമ്മൾ നേരത്തെ എടുത്തതുപോലെ തന്നെ ബാമാണ്. ബാമോ വിക്സോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ചേർത്തോളൂ. ഇനി വിക്സും ഇല്ല എങ്കിൽ നിങ്ങളൊരു വിക്സ് മിഠായി ഉണ്ടെങ്കിൽ ഒന്ന് ചെറിയ ഇച്ചിരി ചൂടുവെള്ളത്തിലിട്ട് മെൽറ്റാക്കി എടുത്താൽ മതി കേട്ടോ. എന്നാലും ചേർത്ത് കൊടുക്കാം, അടിപൊളിയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ്. കുരുമുളകോ കുരുമുളക് പൊടിയോ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുരുമുളക് പൗഡർ ഇരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ, പാക്കറ്റ് ഇരുന്നതുകൊണ്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. കിച്ചൺ ട്രഷേഴ്സിൻ്റെ ഇരിക്കുന്നതുകൊണ്ട് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഞാനിവിടെ കുരുമുളക് ബോൾസ് ഇരിപ്പുണ്ട്, അത് നമ്മളൊന്ന് കല്ലിലോ ഇടിയലിലോ ഒക്കെ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഒരല്പം കുരുമുളക് പൊടി കൂടി ഇടുക. ഇട്ടതിന് ശേഷം നമുക്കിതിലേട്ട് ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി വെള്ളം കൂടി നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കാവുള്ളൂ, ആവശ്യത്തിന് മാത്രമേ നമ്മളെപ്പോഴും ഇത് ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ചെയ്തെടുക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ റിസൾട്ട് നന്നായിരിക്കുക. കൂടുതൽ കുറേ വെള്ളം അങ്ങ് ഒഴിച്ചിട്ട് പച്ചവെള്ളം പോലെ കിടക്കും, ഒരു ഗുണവും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് ബോട്ടിലേക്കാണോ അതിൽ സ്പ്രേ ബോട്ടിലൊന്നും ഇപ്പോൾ ആരുടെയും കയ്യിലില്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിന് ബോട്ടിലെടുത്തിട്ട് അടപ്പിൽ രണ്ടുമൂന്ന് ഹോൾസ് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. 5 minutes later. അപ്പോൾ നമ്മൾ 5 മിനിറ്റിന് ശേഷം നമ്മുടെ ഇത് കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് ഇത് മിക്സ്ഡ് ആയിട്ടിരിക്കുന്നത്. അതുമല്ല നല്ലതായിട്ട് ഫുള്ളായിട്ട് അത് മിക്സ്ഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ അത് ഇനി നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്ന 3 ടിപ്സുകൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന വീഡിയോകളാണ്. അപ്പോൾ ഇതുപോലെ കുറേ ടിപ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി അതൊക്കെ കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാത്രമേ നിങ്ങൾക്ക് വീഡിയോസൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്സ് വീഡിയോസുമായി കാണാം. അപ്പോൾ ആവശ്യമുള്ള ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ tata, bye bye, see you.